എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രാവിലെ ഭാര്യയെ ചുംബിക്കുന്ന പുരുഷന്മാർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ വർഷം ജീവിക്കുമെന്ന് പുതിയ പഠനം. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതെ, രാവിലെ സ്ത്രീകളെ ചുംബിക്കുന്ന പുരുഷന്മാർ മറ്റുള്ളവരെക്കാൾ 5 വർഷം കൂടുതൽ ജീവിക്കുന്നുവെന്ന് പുതിയ പഠനം വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഒരു കൂട്ടം ജർമ്മൻ ഫിസിഷ്യന്മാരും മനഃശാസ്ത്രജ്ഞനും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് ഈ കാര്യം വ്യക്തമായിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ ഭാര്യയെ ചുംബിക്കുന്നവർ സാധാരണയായി അസുഖം കാരണം അവരുടെ ജോലി നഷ്ടപ്പെടുത്തുന്നില്ലെന്ന് ഗവേഷകർ കണ്ടെത്തി. ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ അപകട സാധ്യതകൾ ഇത്തരക്കാർക്ക് കുറവായിരിക്കും പോലും. കൂടാതെ അവർ പ്രതിമാസം 20 മുതൽ 30% വരെ കൂടുതൽ വരുമാനം നേടുകയും പരസ്പരം ഒരു ചെറിയ ചുംബനം പോലും നൽകാത്തവരേക്കാൾ 5 വർഷം കൂടുതൽ ജീവിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പഠനത്തിൽ വെളിപ്പെടുത്തുന്നത്. അതെ, ചുംബനത്തിന് ഇത് മാത്രമല്ല മറ്റും പല ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. അവ ഏതെന്നുകൂടി ഇനി പറയാം. ചുംബിക്കുന്നത് കലോറി കത്തിക്കുന്നുണ്ട്. അതെ, ഒരു നീണ്ട അല്ലെങ്കിൽ ആനന്ദകരമായ ചുംബനത്തിന് മണിക്കൂറിൽ 100 കലോറി കത്തിക്കാൻ കഴിയുമത്രേ. ഒരു ദിവസം 3 തവണ ചുംബിക്കുന്നത് നിങ്ങളുടെ ഭാരം 1.35 കിലോഗ്രാം കുറയ്ക്കുമെന്നും ഒരു പഠനം വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തതായി, ചുംബിക്കുന്നത് ഹൃദയത്തിൽ നിന്നുള്ള ഒരു സൗഹൃദമായി വേണം. അതെ, ദീർഘവും വികാരഭരിതവുമായ ചുംബനം ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കുമെന്നാണ് ഓസ്ട്രേലിയയിലെ ഗവേഷകർ പറയുന്നത്. അടുത്തതായി, ചുംബനം യുവത്വത്തെ തിരികെ കൊണ്ടുവരുന്നു. അതെ, ചുംബിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ശാരീരിക ചലനങ്ങളുടെ അളവ് വർദ്ധിക്കുന്നുണ്ട്. ഇത് വരകളും ചുളിവുകളും അയവ് വരുത്തുകയും മുഖത്ത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം എപ്പോഴും ചെറുപ്പമായി കാണപ്പെടുന്നു.
അടുത്തതായി ചുംബനം അലർജിയെ ലഘൂകരിക്കുന്നുണ്ട്. അതെ, ഗവേഷണമനുസരിച്ച് ചുംബനം രക്തത്തിലെ LGE ആന്റിബോഡികളുടെ വർധനവ് കുറയ്ക്കുന്നു. ഈ ആന്റിബോഡികൾ ഹിസ്റ്റമിൻ ഡിസ്ചാർജ് ചെയ്യുന്നു. ഇത് കണ്ണിൽ നിന്ന് വെള്ളം, അതുപോലെ തുമ്മൽ തുടങ്ങിയ അലർജി സൂചനകൾക്ക് കാരണമാകുന്നുണ്ട്. അടുത്തതായി ചുംബിക്കുന്നത് ശ്വാസകോശത്തിനെയും ഗുണം ചെയ്യുന്നു. ചുംബനത്തിന് ശേഷം ശ്വാസകോശം സാധാരണയേക്കാൾ 3 മടങ്ങ് പ്രവർത്തിക്കുന്നുണ്ട്. ശ്വാസകോശ രോഗങ്ങളെ സുഖപ്പെടുത്തുന്നതിനുള്ള ഉപയോഗപ്രദമായ ഒരു പ്രകൃതിദത്ത പ്രവർത്തനം കൂടിയായാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ചുംബനത്തിന് എത്രമാത്രം ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി ധൈര്യമായി പ്രണയപൂർവ്വം ആസ്വദിച്ച് നിങ്ങളുടെ പങ്കാളിയെ ചുംബിച്ചു തുടങ്ങിക്കോളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.